ഇനി അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. കാശും കയ്യിലില്ല, കാറ്റും തണലില്ല, ആരും തുണയില്ല ഈ വഴിക്ക്. കാശും കയ്യിലില്ല, കാറ്റും തണലിൽ, ആരും തുണയില്ല ഈ വഴിക്ക്. ഒന്നുകൂടെ കാണിക്കാം. 1 2 1, ഇത് 1 2 3 4. വീണ്ടും 1 2 3 4, 1 2 3 4, 1 2 3 4. കാശും കയ്യിലില്ല, കാറ്റും തണലിൽ, ആരും തുണയില്ല ഈ വഴിക്ക്. കാശും കയ്യിലില്ല, കാറ്റും തണ, ആരും തുണയില്ല ഈ വഴിക്ക്. ദാഹം സഹിയാഞ്ഞും തണ്ണീർ കുടിയ ദേഹം തളർന്നയ്യോ വീണുപോയി. ദാഹം സഹിയാഞ്ഞും തണ്ണീർ കുടിയ ദേഹം തളർന്നയ്യോ വീണുപോയി. ഈ സ്റ്റെപ്പ് നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. 1 2 3 4, 1 2 3 4. ദാഹം സഹിയാഞ്ഞും തണ്ണീർ കൂടിയ ദേഹം തളർന്നയ്യോ വീണുപോയി. ദാഹം സഹിയാഞ്ഞും തണ്ണീർ കൂടിയും ദേഹം തളർന്നയ്യോ വീണുപോയി. ഇനി പെയറായിട്ട് കളിക്കുന്നതാണ് കേട്ടോ. അതായത് ഒരാളിൻ്റെ വലത് കൈ, ഒരാളുടെ ഇടത് കൈ. അപ്പോൾ അപ്പോഴവിടൊരു വലിയ കുളം, വലിയ കുളത്തിൽ കുളിച്ചും കൊണ്ട്. അപ്പോഴവിടൊരു വലിയ കുളം, വലിയ കുളത്തിൽ കുളിച്ചും കൊണ്ട്. നമ്മൾ ആരുടെ കൂടെ ആദ്യം കളിക്കുന്നു അവിടെയാണ് 1 2, ഇങ്ങനെ 1 2 3 4, 1 2 3 4. ഒരാളുടെ വലത് കൈ, ഒരാളുടെ ഇടത് കൈ, ഒരാളുടെ വലത് കാല്, ഒരാളുടെ ഇടത് കാല്. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ വീണ്ടും ഇടത്, അങ്ങനെ ഇടത്, അവരുടെ ഇടത്, അങ്ങനെ വലത്, അങ്ങനെ വരുന്ന എടുത്താണ്. അപ്പോഴവിടൊരു വലിയ കുളം വലിയ കുളത്തിൽ കുളിച്ചും കൊണ്ട്, വലിയ കുളത്തിൽ കുളിച്ചും കൊണ്ട്. വലത് കൈ തരണേ. ഇത് വലത് കൈയാണ്. അതായത് 1 2 3ക്ക് കൊട്ടണം. വീണ്ടും 1 2 3ക്ക് കൊട്ടണം. എന്നിട്ട് ഈ ആള് ഇപ്പുറത്തേക്ക് പോകും. നമ്മളിവിടെ വരുന്ന ആൾക്ക് വീണ്ടും 1 2 3, 1 2 3. എന്നിട്ട് ഇടത് കൈ എങ്ങനെ വരുന്നു നമ്മൾ അങ്ങനെ തിരിയണം. ഒന്നുകൂടെ ഇവിടുന്ന് കാണിച്ചു തരാം.
1 2 3 1 2 3 1 2 3 1 2 3. അപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ തിരിയണം. വീണ്ടും ഇവിടുന്ന് 1 2 3 1 2 3 1 2 3 1 2 3. അപ്പം ഇങ്ങനെ തിരിഞ്ഞു വരണം. ഇങ്ങനെ പോകുന്നയാൾ അവിടെ ചെല്ലുമ്പോൾ ഉള്ളിൽ കൂടെ തിരിയും, തിരിച്ചു വരുമ്പോൾ പുറത്തൂടെ തിരിയും. വലിയ കുളത്തിൽ കുളിച്ചിങ്ങു വന്നിട്ട് അഴകോടെ കാണിക്ക വിട്ടുകൊണ്ട്, വലിയ കുളത്തിൽ കുളിച്ചിങ്ങു വന്നി അഴകോടെ കാണിക്ക വിട്ടുകൊണ്ട്, വലിയ വിളക്കിലെ മഷിയെടുത്തൻപോൾ അഴകോടെ കണ്ണുമെഴുതിക്കൊണ്ട്, വലിയ വിളക്കിലെ മഷിയെടുത്തൻപോൾ അഴകോടെ കണ്ണുമെഴുതിക്കൊണ്ട്. അത് 1 2 3 4 1 2 1 2 1 2 3 4 1 2 1 2. ഒന്നുകൂടെ പഠിക്കാം. 1 2 3 4. സാധാ 1 2 3 4. ഇനി ഇടത്തെ കാലെടുത്ത് 1 2, വീണ്ടും വലത്തെ കാല് 1 2. ഇനി ഇടത്തെ കാല് 1 2 3 4, വലത്തെ കാല് 1 2, ഇടത്തെ കാല് 1 2. വലിയ കുളത്തിൽ കുളിച്ചിങ്ങു വന്നിട്ട്, സോറി, വലിയ വിളക്കിലെ മഷിയെടുത്തൻപോ അഴകോടെ കണ്ണുമെഴുതിക്കൊണ്ട്, വലിയ വിളക്കിലെ മഷിയെടുത്തൻപോ അഴകോടെ കണ്ണുമെഴുതിക്കൊണ്ട്.